വേനൽ.
മഴയുടെ തേങ്ങലു മാറ്റാനങ്ങനെ വേനൽ ചിരിച്ചൊരു വരവുണ്ട്. ഭൂമിയിലാകെ വെയിലിൻ തുമ്പികൾ മൂളിയിരുന്നൊരു ചിരിയുണ്ട്. വീടും വീടിനകവും എല്ലാം വെയിലു കുളിച്ചൊരു നിൽപ്പുണ്ട്. രാവിലെയായാൽ തൊടി നിറയും പടിവെയിലിൻ പുഴയൊഴുകാറുണ്ട്. ഇത്തിരി വെള്ളം കണ്ടാൽ പോലും വെയിലിനവിടൊരു കുളിയുണ്ട്. ഇടവഴിയുള്ളിൽ വള്ളിക്കുടിലിൽ വെയിലിനൊരോട്ട കണ്ണുണ്ട്. വൈകുന്നേരം കുന്നിൻ മുകളിൽ വെയിലിനു നല്ലൊരു കളിയുണ്ട്. കളിയും തീർന്നു കരഞ്ഞു കലങ്ങി വെയിലിനു പിന്നൊരു പോക്കുണ്ട്.
കവിതാഭാഗത്തിന്റെ ആശയം നമുക്ക് നോക്കാം. ആദ്യത്തെ ഭാഗം ഇത്രയാണ്. ഇതിന്റെ ആശയം എന്താണെന്ന് നോക്കാം. നോക്ക്, കോരിച്ചൊരിയുന്ന മഴയുടെ തേങ്ങലു മാറ്റാൻ വേനൽക്കാലം ചിരിച്ചുകൊണ്ടെത്താറുണ്ട്. മഴക്കാലം കഴിഞ്ഞ് മാനം തെളിഞ്ഞു കഴിഞ്ഞ് വെയിൽ ഉണ്ടാകുന്നതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വെയിലിന്റെ ചിരിയുമായെത്തുന്ന വേനലിനെ അപ്പോൾ നമുക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. വെയിൽ തെളിയുമ്പോൾ മാനത്തും താഴത്തുമൊക്കെ ധാരാളം വേനൽ തുമ്പികൾ പാറിപ്പറക്കും. വീടും വീടിന്റെ അകവും പുറവുമെല്ലാം വെയിലിൽ കുളിച്ചു നിൽക്കും. ഇനി ഈ നാല് വരികളുടെ ആശയം എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ പറയുന്നത് പ്രഭാതത്തിൽ തൊടിയിലും വെയിൽ പരക്കുന്നതിനെ പുഴ പോലെയാണ് വെയിൽ ഒഴുകുന്നത് എന്നാണ് കവി പറയുന്നത്. അതായത് രാവിലെ നമ്മുടെ പറമ്പിലൊക്കെ വെയിൽ വരുന്നതിനെ പറമ്പിലൊക്കെ ഒരു വെയിലിന്റെ പുഴ ഒഴുകുന്നത് പോലെ ഉണ്ട് എന്നാണ് കവി പറയുന്നത്. മഴയുടെ ബാക്കിയായി എവിടെയെങ്കിലും ഇത്തിരി വെള്ളം കെട്ടി നിന്നാൽ ആ വെള്ളത്തിലും വെയിലിനൊരു കുളിയുണ്ടെന്നും വെയിലിന്റെ കുളി കഴിയുമ്പോൾ ആ വെള്ളവും വറ്റിപ്പോകുമെന്നും കവി പറയുന്നു.
അതായത് നമ്മുടെ പറമ്പിലൊക്കെ വെള്ളം കെട്ടി നിൽക്കും മഴ പെയ്താൽ. അപ്പം മഴ കഴിഞ്ഞ് നല്ല വെയിൽ വരുന്ന, ശക്തമായ വെയിൽ വരുന്ന സമയത്ത് ഈ വെള്ളമൊക്കെ വറ്റിപ്പോവും അല്ലേ? അപ്പം ഇങ്ങനെ വെള്ളം വറ്റിപ്പോകുന്നതിനെ വെയിൽ ആ വെള്ളത്തിൽ കുളിച്ചത് കൊണ്ടാണ് ഈ വെള്ളം വറ്റിപ്പോയത് എന്നാണ് ആര് പറയുന്നത്? കവി പറയുന്നത്. ഇനി ബാക്കി ഭാഗം നോക്കാം. ഇടവഴിയിലും വള്ളിക്കുടിലിലും എല്ലാം വെയിൽ എത്തി നോക്കുന്നതിനെ വെയിൽ ഓട്ടക്കണ്ണിട്ടു നോക്കുന്നു എന്നാണ് കവിതയിൽ പറയുന്നത്. വൈകുന്നേരമായാൽ കുന്നിൻ മുകളിൽ വെയിൽ ഒളിച്ചു കളിക്കാനെത്തും. അസ്തമയ സൂര്യന്റെ രശ്മികൾ കുന്നിലാകെ പടരുകയും പിന്നീട് കുന്നിനു പിന്നിൽ സൂര്യൻ ഒളിച്ചു നിൽക്കുകയും ചെയ്യുന്നു. കളിയെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകാൻ വെയിലിനു മടിയാണ്. കരഞ്ഞു കലങ്ങിയ കണ്ണുമായാണ് വെയിൽ പോകുന്നത്. സന്ധ്യാസമയത്തെ പടിഞ്ഞാറു ഭാഗത്തെ ചുവന്ന ആകാശം കണ്ടിട്ടാണ് കവി ഇങ്ങനെ വർണ്ണിക്കുന്നത്.